മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ ദത്താത്രേയ മുനിയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ദത്താത്രേയൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. ഇത് സംബന്ധിച്ച ഒരു കഥ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണുന്നുണ്ട്. പണ്ട് അണിമാണ്ഡവ്യൻ എന്ന ഒരു മുനി ഉണ്ടായിരുന്നു. ആ മുനി മൗനത്തിലിരുന്നപ്പോൾ കുറേ കള്ളന്മാർ ആ വഴി കടന്നുപോയി. കള്ളന്മാരെ പിന്തുടർന്ന രാജകിങ്കരന്മാർ ഈ മുനിയുടെ അടുക്കൽ വന്ന് കള്ളന്മാരെ പറ്റി ചോദിച്ചു. പക്ഷേ മുനി ഒന്നും മിണ്ടിയില്ല. മോഷണം നടത്തിയത് മുനിയാണെന്ന് വിചാരിച്ച് മുനിയെ പിടിച്ചുകെട്ടി കൊട്ടാരത്തിൽ കൊണ്ടുപോയി. മാണ്ഡവ്യനെ ശൂലത്തിൽ കുത്തി വധിക്കാൻ രാജാവ് വിധിച്ചു. അതനുസരിച്ച് ദൂരെയുള്ള ഒരു കുന്നിൻ മുകളിൽ ശൂലം നാട്ടി മാണ്ഡവ്യനെ അതിൻ്റെ അഗ്രത്തിലിരുത്തി. മരണവേദന അനുഭവിച്ച് മുനി അവിടെ തന്നെ കിടന്നു. ഈ ഘട്ടത്തിലാണ് പതിവ്രതയെന്ന് പ്രസിദ്ധയായ ശീലാവതി അതുവഴി വന്നത്. ഭർത്താവായ ഉഗ്രശ്രവസ്സിനെയും തോളിലേറ്റിക്കൊണ്ട് വേശ്യാഗൃഹത്തിലേക്ക് പോവുകയായിരുന്നു അവർ. മാണ്ഡവ്യന്റെ അടുത്തെത്തിയപ്പോൾ ഉഗ്രശ്രവസ് അദ്ദേഹത്തെ പുച്ഛിച്ചു. കുപിതനായ മാണ്ഡവ്യൻ സൂര്യോദയത്തിന് മുമ്പ് ഉഗ്രശ്രവസ് തലപ്പൊട്ടി മരിക്കട്ടെ എന്ന് ശപിച്ചു. ഇത് കേട്ട് ശീലാവതി ദുഃഖത്തോടെ അടുത്ത ദിവസം സൂര്യൻ ഉദിക്കാതിരിക്കട്ടെ എന്ന് പ്രതിശാപവും കൊടുത്തു. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചില്ല. ലോകകാര്യങ്ങളെല്ലാം അവതാളത്തിലായി. ദേവന്മാർ പരിഭ്രമിച്ച് ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചു. ബ്രഹ്മാവ് അവരെ കൂട്ടി ശിവന്റെ അടുത്തെത്തി. ശിവൻ അവരെയെല്ലാം കൂട്ടി വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു. ഉടനെ പരിഹാരമുണ്ടാക്കാമെന്ന് ത്രിമൂർത്തികൾ വാക്കുകൊടുത്ത് ദേവന്മാരെ തിരിച്ചയച്ചു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ശീലാവതിയുടെ അടുത്തെത്തി. ആദ്യം അത്ര്യാശ്രമത്തിലെത്തി അനസൂയയെ കണ്ടു. ശീലാവതിയെ കണ്ട് ശാപം പിൻവലിപ്പിക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. ത്രിമൂർത്തികളും അനസൂയയും കൂടി ശീലാവതിയുടെ അടുത്തെത്തി. അവരുടെ അനുനയ വാക്കുകൾ കേട്ട് ശീലാവതി ശാപം പിൻവലിച്ചു. ഉഗ്രശ്രവസ് മരിക്കില്ലെന്ന് ഉറപ്പും കൊടുത്തു. സന്തുഷ്ടരായ ത്രിമൂർത്തികൾ അനസൂയയ്ക്ക് എന്തു വരം വേണമെന്ന് ചോദിച്ചു. ത്രിമൂർത്തികൾ എൻ്റെ മക്കളായി പിറക്കണമെന്ന് മറ്റു വരങ്ങളൊന്നും ആവശ്യമില്ലെന്നും അനസൂയ പറഞ്ഞു. അതനുസരിച്ച് മഹാവിഷ്ണു ദത്താത്രേയൻ എന്ന പേരിലും ശിവൻ ദുർവാസാവെന്ന പേരിലും ബ്രഹ്മാവ് ചന്ദ്രൻ എന്ന പേരിലും അനസൂയയ്ക്കും അത്രി മഹർഷിക്കും മക്കളായി പിറന്നു. ഇങ്ങനെയാണ് ദത്താത്രേയന്റെ ജനനം. ചെറുപ്പം മുതലേ തപസ്സനുഷ്ഠിച്ച് ഒരു മഹർഷിയായി തീർന്നു. ദത്താത്രേയൻ ഒരു വിഖ്യാത മുനിയായി തീർന്ന ഘട്ടത്തിൽ കാർത്തവീരാർജുനൻ അമാനുഷിക ശക്തികൾ കൈവരിക്കാൻ ആഗ്രഹിച്ച് ഗർഗമുനിയെ സമീപിച്ചു. മുനി ദത്താത്രേയന്റെ അടുത്തേക്ക് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. ദത്താത്രേയൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്നും അദ്ദേഹത്തെ സമീപിക്കുന്നതാണ് ഉചിതമെന്നും കാർത്തവീരനെ അറിയിച്ചു. അതനുസരിച്ച് കാർത്തവീരൻ തൻ്റെ ഭാര്യമാരോടുകൂടി നർമ്മദയിൽ വന്ന് സ്നാനം ചെയ്ത ശേഷം അതിൻ്റെ തീരപ്രദേശത്ത് തപസ് ചെയ്യുന്ന ദത്താത്രേയ മുനിയെ ആരാധിക്കാൻ തുടങ്ങി. സന്തുഷ്ടനായ ദത്താത്രേയൻ എന്ത് വരം വേണമെന്ന് ചോദിച്ചു. തനിക്ക് 1000 കൈകൾ വേണമെന്നും എന്നും പൂർണ്ണ യൗവനം ആയിരിക്കണമെന്നും കാർത്തവീരൻ അപേക്ഷിച്ചു. ദത്താത്രേയൻ അതിനുള്ള അനുഗ്രഹവും നൽകി. അതിനുശേഷം ഇടയ്ക്കിടെ ദത്താത്രേയ മുനിയെ സന്ദർശിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ധർമ്മോപദേശം നേടുകയും ചെയ്തിരുന്നു. ഒരിക്കൽ രാവണൻ ദത്താത്രേയന്റെ ആശ്രമത്തിലെത്തി. മന്ത്രം ചൊല്ലി ശുദ്ധമാക്കി വച്ചിരുന്ന ജലകുംഭം രാവണൻ അപഹരിച്ചു. വിവരം ധരിച്ച ദത്താത്രേയൻ മന്ത്രപൂതമായ ജലം രാവണന്റെ ശിരസിൽ വീണതിനാൽ ആ ശിരസ് വാനരന്മാർ ചവിട്ടി അശുദ്ധമാക്കട്ടെ എന്ന് ശപിച്ചു. ദത്താത്രേയ മുനിയുടെ അനുഗ്രഹം കൊണ്ടാണ് പുരൂരവസിന്റെ പുത്രനായ ആയുസ്സിനും അദ്ദേഹത്തിന്റെ പത്നിയായ ഇന്ദുമതിക്കും നഹുഷൻ എന്ന പുത്രൻ ജനിച്ചത്.
കപില മഹർഷിയാണ് മറ്റൊരു അംശാവതാരം. ആ കഥ അടുത്ത ഭാഗത്ത് വിശദീകരിക്കാം. നന്ദി, നമസ്കാരം.